നമസ്കാരം, കുഞ്ഞുട്ടി karuvarakundu. ഞാനേ നമ്മുടെ ചുങ്കത്താണുള്ളത്. ഇന്നിപ്പോൾ രാവിലത്തെ ഈ വീഡിയോ എന്താ പറയുക, നിങ്ങൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം karuvarakundu ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ ഈ കൃഷിയിടങ്ങളിലൊക്കെ ഒരുപാട് ശല്യങ്ങൾ വന്നിട്ട് ഈ പന്നിയാളെ ശല്യങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ ഗവൺമെൻറ് ഓർഡറാണ്, നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളിടത്തൊക്കെ പന്നിനെ വെടിവെച്ച് കൊല്ലാം. അതിന് നിയമപരമായിട്ട് നമ്മുടെ പഞ്ചായത്ത് അതിനനുമതി കൊടുത്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അവരോട് എത്തി. അപ്പോൾ അതിന്റെ ഒരു രംഗമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോളേ അവരിപ്പോൾ ഇവിടുന്ന് നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ വന്നിക്കാണ്. ഇപ്പോൾ അതിന്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യം വന്നത് ചുങ്കത്തായിരുന്നു, പിന്നെ അവിടുന്ന് പോന്ന് ഇപ്പോൾ നമ്മുടെ karuvarakundu നമ്മുടെ പഞ്ചായത്തിന്റെ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പം ഇനി അത് പഞ്ചായത്ത് പ്രസിഡൻറ്റും ഇവരൊക്കെ വരേണ്ടി വരും. അതിന്റെ ഇതൊക്കെ എന്തൊക്കെയുണ്ട്. ഏതായാലും നമുക്കപ്പോൾ ഉണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ നമുക്ക് നമ്മുടെ യൂട്യൂബിലൂടെ കാണാം, ഫേസ്ബുക്കിലൂടെ കാണാം. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിന്റെ കാര്യങ്ങൾ നോക്കട്ടെ. ഞാനിപ്പോൾ പഞ്ചായത്ത് ഓഫീസിൽ നിന്നാണ് ഇതിപ്പോൾ കാണിച്ചു തരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കാം.